ഹലോ, ഇപ്പോൾ സ്കൂളെല്ലാം അടച്ച സമയമായതുകൊണ്ട് മക്കളെല്ലാം വീട്ടിലുള്ള സമയമല്ലേ. അപ്പോൾ അവർക്ക് എന്തെങ്കിലും ഇടയ്ക്കിടയ്ക്ക് തിന്നാൻ വേണം. അപ്പോൾ ഞാൻ വിചാരിച്ചു കുറച്ച് ariyunda ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് അരിയെല്ലാം ഞാൻ കഴുകി അതിൻ്റെ വെള്ളമൊക്കെ കളഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് അതൊരു എന്താ പാനിലിട്ടിട്ട് ഇതുപോലെ ഒന്ന് വറുത്തെടുക്കുന്നുണ്ട്. അരി നമ്മൾ പാനിലിട്ടിട്ട് വറക്കുമ്പോൾ ഇതുപോലെ ഇങ്ങനെ പൊരിഞ്ഞ് വരും. എന്നിട്ട് അങ്ങനെ വറുത്ത് ഒരു വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. അങ്ങനെ കുറച്ച് അരി ഉണ്ടായിരുന്നു, അപ്പോൾ അതെല്ലാം ഞാൻ വറുത്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് ഇതാ ഒരു അഞ്ചാറ് ഏലക്കായി അതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞ് അതിനകത്തേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ടത് മിക്സിയിൽ നിന്ന് ഒന്ന് നല്ലപോലെ പൊടിച്ചിട്ട് മാറ്റി വെക്കുന്നുണ്ട്. ഇനി നമ്മളൊരു മൂന്നാണി വെല്ലം എടുത്തിട്ടുണ്ട്. അത് കുറച്ചൊരു കാൽ ഗ്ലാസ് വെള്ളം ഒഴിച്ച് ഇതുപോലെ മെൽറ്റാക്കി എടുത്തിട്ടുണ്ട്. അതൊന്ന് അരിച്ചെടുക്കണം. അതിന് ശേഷം അതിനകത്തേക്ക് കുറച്ച് നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഒരു മുറി തേങ്ങ ചിരകി എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ തേങ്ങയും നമ്മൾ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് ഒന്ന് നല്ലതുപോലെ മിക്സ് ആക്കിയിട്ട് തേങ്ങയിലുള്ള വെള്ളമെല്ലാം ഒന്ന് പുറത്തേക്ക് വരണം. അപ്പോൾ ആ സമയത്ത് നമ്മൾ മിക്സിയിൽ പൊടിച്ച് വെച്ചിട്ടുള്ള പൊടി അതിനകത്തേക്ക് കുറച്ച് കുറച്ചായിട്ട് ചേർത്ത് കൊടുക്കണം. ഇതാ ഇതുപോലെ വെള്ളം വരും. അപ്പോൾ നമ്മൾ ആ പൊടിച്ച് വെച്ചിട്ടുള്ള പൊടി കുറച്ച് കുറച്ചായിട്ട് ചേർത്ത് ഒന്ന് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കണം. അങ്ങനെ മിക്സ് ചെയ്ത് നമുക്ക് പൊടി പിന്നെ ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ പിന്നെയും കുറച്ചും കൂടി ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ പൊടിച്ച് വെച്ചിട്ടുള്ള പൊടി എന്താ മുഴുവനായിട്ടൊന്നും ഇതിൽ ചേർത്ത് കൊടുത്തിട്ടില്ല. ഇതിനകത്ത് വേണ്ട അത്രയും പൊടി മാത്രമേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. അങ്ങനെ പൊടി പിന്നെയും കുറച്ചും കൂടി ചേർത്ത് കൊടുത്ത് അത് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ ഇത് മിക്സ് ചെയ്ത് എടുത്തതിന് ശേഷം ഇത് വേറെ ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. അത് നമുക്ക് ഉരുട്ടിയെടുക്കാൻ വേണ്ടിയിട്ട് ചൂട് നല്ലപോലെ പോകുന്നതിന് മുന്നേ തന്നെ ഇതിങ്ങനെ ഉരുട്ടിയെടുക്കണം. അല്ലെങ്കിൽ നമുക്ക് ഇത് തണുത്ത് കഴിഞ്ഞാൽ ശരിയായി ഉരുട്ടിയെടുക്കാൻ പറ്റില്ല. അപ്പോൾ ഇതാ ആയോന്ന് മോള് ഇടയ്ക്കിടയ്ക്ക് വന്ന് നോക്കുന്നുണ്ട്. അവർക്ക് നല്ല ഇഷ്ടമാണിത്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കാറുണ്ട്. അങ്ങനെ ഞാൻ ഓരോന്നായിട്ട് ഉരുട്ടി വെച്ച് എടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റിയാണ്, മക്കൾക്ക് നല്ല ഇഷ്ടമാണ്. അപ്പോൾ ഇതുവരെ അപ്പോൾ ഇത്രയാണ് നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. കുറച്ചുകൂടി ഒരു മൂന്ന് നാലെണ്ണം കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ അത് നമ്മൾ കഴിച്ചിട്ടുണ്ടായിരുന്നു. നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ thank you for watching.